അത് ഒരു മീനെ പിടിച്ചത് കണ്ടാ, സിലോപ്പിയ. സിലോപ്പിയ ഒരു വരാലും ഉണ്ടല്ലേ? ദേ വരാലി ആടിപ്പോയി, വരാലി ആടിപ്പോയി. ആ അതേ അങ്ങോട്ട് ആടിപ്പോയി. അതെ പ്രിൻസ് ചേട്ടൻ ദേ അവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ആ കിട്ടിയാ? ആശാനെ പിടിച്ചാ. അപ്പൊ ഓളയുടെ ഈ പമ്മ ചെയ്യുന്നവനാ. ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ വെള്ളത്തിൽ വെച്ചത്. ഇതേ കണ്ട
ഒരെണ്ണം കൂടെ.
ഒരെണ്ണമുണ്ടോ? രണ്ട് ആ രണ്ടുപേരെ അങ്ങനെ അവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ഇത്ര സിലോപ്പിയാണ് അവരിപ്പം ഒരു വല വെച്ചിട്ട് കിട്ടിയത്. വരാലിനെ വേണ്ട കലത്തിലിട്ടിട്ടുണ്ട്. വേണ്ട ഇവിടെ ഒരു സിലോപ്പിയനെ കണ്ടെന്ന് പറയുന്നു.
ഒരെണ്ണം ഓടി.
കിട്ടിയാ? ആ അതാണ്ട് ഇവിടെ പ്രിൻസ് ചേട്ടൻ ഒരു സിലോപ്പിയനെ അങ്ങനെ തപ്പി പിടിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ബേബി ചേട്ടനൊക്കെ മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മളിപ്പോൾ എടുത്തായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോ. അപ്പം ഇതിൻ്റെ വേറെ വീഡിയോസ് നമ്മളിപ്പോൾ ഇവിടുന്ന് തന്നെ ഇവർ അടുത്ത മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ വെച്ച് എടുക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇച്ചിരി സമയം താമസിച്ചു പോയി. അവർ പെട്ടെന്നുള്ളൊരു മീൻ പിടുത്തമായിരുന്നു. അപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ബേബി ചേട്ടൻ എന്ത് പ്രിൻസ് ചേട്ടനൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. കുറേ നാളായി ഇവരുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. പിന്നെ നമ്മൾ വലുതായിട്ട് മീൻ പിടുത്തമൊന്നും പോകുന്നില്ല. നമ്മൾ വിട്ടോണ്ടിരുന്ന വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ എടുത്ത വീഡിയോ ഒക്കെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ആറ് ദിവസം കൂടുമ്പോൾ ഇടുന്നതായിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടത്. നമ്മൾ വീഡിയോസ് ഒന്നും വലുതായിട്ട് അധികം എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പം ദേ ബേബി ചേട്ടനുമായിട്ടാണ് ഈ പുതിയ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മളിതേ പുതിയ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ പോണത്. അപ്പം ദേ ഈ ചാലിൽ വെക്കുന്നൊരു മീൻപിടുത്തം. അപ്പം നിങ്ങൾ നേരെ പോയി ആ വീഡിയോ കാണുക, നമ്മൾ പറഞ്ഞു നീട്ടുന്നില്ല. നമ്മുടെ ബേബി ചേട്ടനൊക്കെ അതെ വന്ന് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിൽ ബേബി ചേട്ടൻ്റെ വീഡിയോ ഒന്നും ഇല്ലേ. ഇത് നമ്മുടെ ബേബി ചേട്ടൻ ഇവർ നേരത്തെ അങ്ങ് ഇവര് നിങ്ങൾ അങ്ങനെ ഇറങ്ങുമല്ലേ, ഇവരങ്ങ് വന്ന് ചാലിലോട്ട് ഇറങ്ങിയത്. അപ്പൊ ഇവരിവിടെ വല സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്നപ്പം തന്നെ അത് ദേ ഒരു മീനെ പിടിച്ചത് കണ്ടാ, സിലോപ്പിയ. സിലോപ്പിയ ഒരു വരാലും ഉണ്ടല്ലേ? ദേ വരാലി ആടിപ്പോയി, വരാലി ആടിപ്പോയി.
ചാടിപ്പോയി.
ആ അതേ അങ്ങോട്ട് ആടിപ്പോയി, വെളിയിലോട്ട് വെളിയിലോട്ട്. അപ്പൊ ദേ വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോ ഇച്ചിരി താമസിച്ചു പോയി, വലയൊക്കെ സെറ്റ് ചെയ്യുന്നൊന്നും കാണാൻ പറ്റിയില്ല. അതെ ദേ സിലോപ്പിയ നമ്മുടെ വേവിച്ചിട്ട് അടുത്തത് തപ്പി പിടിച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതലും തപ്പി പിടിക്കാനുള്ള ഇതേ ഉള്ളൂ, വെള്ളം കുറവാണ്. ആ വരാലായിരിക്കും അത് നേരത്തെ പോയ. അപ്പം വല ദേ വലയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. വല അപ്പുറത്തല്ലേ എടുക്കുന്ന, ഞാൻ അപ്പുറത്തോട്ട് വരാം. അപ്പം ചേട്ടന്മാർ വല ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, കല്ലായതുകൊണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റേ വല എടുക്കത്തുള്ളൂ. അപ്പം നമുക്കത് അവിടെ ഒരു പാലമുണ്ട്, അത് കയറി അപ്പുറം വന്നിട്ട് നമുക്ക് വല എടുക്കുന്ന നമുക്ക് നോക്കാം.
അപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള മീൻപിടുത്തത്തിൻ്റെ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടത് പാടമൊക്കെ കണ്ടത് നല്ല പച്ച കളർ പാടം. അപ്പം ഓരോ നാട്ടിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ നാടൻ കുട്ടനാട് ഏരിയ കാണാം. ദേ കണ്ട, അപ്പം നമുക്ക് ഓപ്പോസിറ്റ് ചെന്നിട്ട് മീൻ പിടിക്കുന്ന കാണാം. അപ്പം നമ്മളിത് ഇപ്പുറം വന്നിട്ടുണ്ട്. കൊയ്ത്തൊന്നും ആയിട്ടില്ല, നമ്മുടെ പാടത്ത് നെല്ല് കിളുത്ത് നിൽക്കുന്ന സമയം. എന്താ ഒരു ആടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് ദേ കണ്ട. അപ്പം നമ്മുടെ ബേബിച്ചേട്ടനൊക്കെ ദേ വല സൈഡിലേക്ക് എടുക്കുക. അപ്പം ഇവർ നേരത്തെ വല വെച്ചിട്ട് ഇവർ അങ്ങേ അറ്റത്തു നിന്ന് എന്താ തപ്പി വരുമോ? നിങ്ങൾ എവിടെ നിന്ന് തപ്പി വരുമോ? അങ്ങേ അറ്റത്താ പാലത്തുനിന്നാ ഇപ്പുറത്തുനിന്നാണോ? ഒരു വല കൊണ്ടുവന്നുള്ളൂ.
പിന്നെ നിന്റെ മൂക്കിന് കുഴപ്പമൊന്നുമില്ല.
വേണ്ട, ഈ സൈഡ് ഈ സൈഡ് ഒരു ചെറിയൊരു ഇതില്ലേ, അങ്ങോട്ടാ കറക്കോട്ടോ, വെയിലത്തിൽ നിന്ന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ചാല് സിലോപ്പിയാണ് അത്യാവശ്യം ഉള്ളത്, വരാൽ കിടപ്പുണ്ട്. അപ്പോൾ അതെ സിലോപ്പി അതേ കിടക്കുന്നൊക്കെ എന്താ.
അതിന്റെ കല്യാണമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ബിരിയാണി
അപ്പം നമുക്ക് മീനുകളെ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ മീനെ കാണിച്ചു തരാം. മേളിലേക്ക് എടുക്കുമ്പോൾ
എല്ലാം അത് തന്നെ കുഴപ്പം.
ഞാൻ നമ്മുടെ പ്രിൻസ് ചേട്ടൻ്റെ മേളിലേക്ക് മീൻ എടുക്കുമ്പോൾ കാണാം.
നീ കാണിച്ചു.
കിട്ടിയ മീനെ കാണിച്ചു തരാം. വാ. ഇത്ര സിലോപ്പിയാണ് അവരിപ്പം ഒരു വല വെച്ചിട്ട് കിട്ടിയത്. അതുകൊണ്ട് ഈ കാണുന്ന ഇത്ര സിലോപ്പിയാണ്. പിന്നെ വരാലിനെ വേണ്ട ആ കലത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മീൻപിടുത്തത്തിൻ്റെ ഒരുപാട് മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, പ്രിൻസ് ചേട്ടനും ബേബി ചേട്ടനും ഉണ്ട്. ബേബി ചേട്ടാ, ഈയിടെ കൊല്ലമൊക്കെ മീൻപിടുത്തം ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് എന്നും ഇതുണ്ട്, എന്നും ഉണ്ടെന്ന്.
ഏ അല്ല, ബേബി ചേട്ടൻ ബേബി ചേട്ടനൊക്കെ അല്ലേ നമ്മുടെ ചാനലിൽ ആദ്യമേ കാണാൻ തുടങ്ങിയത്. നമ്മുടെ ചാനലിലുള്ള മിക്ക ആൾക്കാർക്കും ബേബി ചേട്ടനെയും പ്രിൻസ് ചേട്ടനെയും അറിയത്തുള്ളൂ കൂടുതലും. നമ്മളൊരു ക്യാമറമാനായിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഈ ചാനലിലെ ആൾക്കാർ. ബാക്കി പിന്നെ നമ്മൾ സാധാ രീതിയിൽ ചൂണ്ടിടുന്ന വീഡിയോ ഒന്നും ഇവരുടെ വീഡിയോ മീൻപിടുത്തം ഇല്ലാത്തപ്പോൾ നമ്മളിടും. എങ്ങനെ നിങ്ങളുടെ ബാക്കി കൂട്ടുകാരൊക്കെ എന്തി?
എല്ലാം പെൻഷൻ പറ്റി.
ഏ
അവർ വരും പോവും.
ആ അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ ഇങ്ങനെയുള്ള മീൻ പിടുത്തമായിരുന്നു നമ്മുടെ ചാനലിൽ ഇട ഇടുന്നത്. പിന്നെ അതിനിടയ്ക്ക് വീഡിയോ ഇല്ലാത്ത സമയത്താണ് നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം രണ്ട് നാടൻ വരാലാണ് കിട്ടിയിരിക്കുന്നത്. ഏതാ ആ ചാലിൽ തന്നെ ആ ചാലി ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങോട്ട് വരിക. അപ്പോൾ ഇവിടെ കുറച്ച് മീനുണ്ട്. അപ്പോൾ ഇവിടെ മീൻ കണ്ടുകൊണ്ട് അവിടെ വല വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ പകുതിയായിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നത്. അപ്പം ദേ ഇത് നോക്കിക്കോ, ദേ ഇവിടുന്നൊക്കെ അത്യാവശ്യം മീൻ ഓടുന്നുണ്ട്. ഇതാണ് ഈ സൈഡിൽ കൂടെ സിലോപ്പി ഓടുന്നുണ്ട്. ദേ പോണു, സിലോപ്പിയാണോ വരാലാണോ അറിയത്തില്ല. അതേ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ തപ്പിയൊക്കെ വരും. അത് ഇവിടെ സിലോപ്പിയുടെ തടമല്ലേ ഈ കാണുന്നത്?
അങ്ങ് പോയി രോഗം വരും.
ഇതിനകത്ത് വരാല് ഉണ്ടെന്ന് മനസ്സിലായോ? ഒരു രണ്ട് വരാല് നമ്മൾ കണ്ടു ഇങ്ങനെ ഓടിപ്പോണത്. വെള്ളം ദേ കുറവാണ്, നമുക്ക് അടിയിൽ അടിഭാഗം കാണാൻ പറ്റും. ഈ ചാലിൽ ഇവർ നിൽക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും വലിയ രീതി വെള്ളമില്ല. അടിയിൽ ഫുള്ള് മറ്റേ ഈ ചേറ് മൂടി കിടക്കും. അതാണ്ട് പോണ ഒരു മീൻ്റെ ഈ ചാക്കിൻ്റെ അടി വന്ന് പോണ്ട്. അപ്പം നമ്മുടെ ബേബി ചേട്ടനും പ്രിൻസ് ചേട്ടനൊക്കെ അതെ അങ്ങേ അറ്റത്ത് തപ്പി വരിക. ഈ ചാലിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കുന്നവർ ഇടക്കുന്നൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മീനൊന്നും കിട്ടത്തില്ല. ഇതുപോലെ മീൻ വേണമെങ്കിൽ അങ്ങേ അറ്റത്ത് നിന്ന് ഇറങ്ങി വരണം അല്ലേ? ചിലർ ഈ മീൻപിടുത്തം കണ്ടുകൊണ്ട് വലയും മേടിച്ചിറങ്ങും. ഞങ്ങളും അതുപോലെ കുറേ മീൻ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത് കണക്ക് മീനും കിട്ടത്തുള്ളൂ. അതെ ഒരു കിലോ ഓടി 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 ഞാൻ കണ്ടത്. ഇപ്പം നിങ്ങൾ ഇളക്കിയപ്പോൾ അവിടെ പൊങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് മീൻ ഓടിപ്പോണ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടം വരെ ഒരു മീൻ വന്നിട്ടുണ്ട്. ക്യാമറ കിട്ടുമെന്ന് ഉറപ്പില്ല.
ഇതൊക്കെ
ഉണ്ടോ?
വണ്ടി ആ ഇത് ഇവിടുത്തെ കയറിയല്ലേ? ആ, അവിടുന്ന് ഓടിയല്ലേ.
അതാണ്ടാ ഇവിടെ ഒരു സിലോപ്പിനെ കണ്ടെന്ന് പറയുന്നു. കിട്ടിയാ? ആ അതാണ്ട് ഇവിടെ പ്രിൻസ് ചേട്ടൻ ഒരു സിലോപ്പിനെ അങ്ങനെ തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നേരത്തെ വല സെറ്റ് ചെയ്തതിൻ്റെ ആ ചാലുമായിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന ഒരു ഭാഗത്ത് തന്നെ അവർ വേറെ വല സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. കുറച്ച് മീനൊക്കെ ഇങ്ങോട്ട് ഓടി വന്നിട്ടുണ്ട്. വലയെ കയറി എന്നാണ് നമ്മുടെ ഒരു ഇത്. ഇതാണ്ട് അവിടെ ഒരു മീൻ വന്നിട്ടുണ്ട് ആ പോളയുടെ മൂട്ടിൽ. അവിടെ വേവിച്ചേട്ടൻ പുല്ലിൻ്റെ അടിയിൽ നിന്ന് ഒരു വരാലിനെ പിടിച്ചിട്ടുണ്ട്. അതെ പ്രിൻസ് ചേട്ടൻ ദേ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. കിട്ടിയാ? ആശാനെ പിടിച്ചാ ആ പോളയുടെ ഈ പമ്മ ചെയ്യുന്നവനെ. ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ വെള്ളത്തിൽ വെച്ചത്. ഇതേ കണ്ട
ഒരെണ്ണം കൂടെ
ഒരെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ടല്ലേ? ഇപ്പൊ രണ്ട് സിലോപ്പി ഉണ്ടെന്ന് പറയുന്നത്. അത് നള്ളുണ്ടോ അതിൻ്റെ അടി?
ചാക്കിൻ്റെ അല്ല, ഈ കയറിൻ്റെ വിടവാ.
ആണോ? കിട്ടിയാ? ആ രണ്ടുപേരെ അങ്ങനെ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. വല അടിയിലെ ഭാഗം പൊക്കി മേളിലോട്ടിടും. അവിടെ വേവിച്ചേട്ടൻ്റെ അവിടെ എന്താ ഒരു മീനുണ്ടെന്ന് തോന്നുന്നു. ആ വരാലാന്ന് തോന്നുന്നു, ഫിലോപ്പിയാണോ? അപ്പം നമ്മുടെ വല സൈഡിലേക്ക് ഇങ്ങനെ എടുക്കുക. അതെ, ഇതിൽ അത്യാവശ്യം തപ്പിപ്പിടിച്ച മീനതേ കിടക്കുന്നത് കണ്ട, സിലോപ്പിയും വരാലും ഒക്കെ ഉണ്ട്. കുറച്ച് മീനുള്ളായിരുന്നു ഈ ചാലിൽ അങ്ങേറ്റത്ത് വന്നു. എന്നാലും രണ്ട് മൂന്ന് മീനുണ്ട്. കണ്ടോ, ഇത് കണ്ടതേ നല്ല പച്ച കളർ പാടം. അതെ, അതിൻ്റെ സൈഡിലൊരു ചാലിൽ നിന്ന് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. കുട്ടനാട്ടിലെ മീൻ പിടുത്തം. വേറെ ജില്ലകളിലൊന്നും ഇങ്ങനെയുള്ള മീൻ പിടുത്തമൊക്കെ കുറവായിരിക്കും. അവിടെന്ന് വെച്ചാൽ തോടും ഇതുപോലെ ചാലും കാര്യങ്ങളൊക്കെ കുറവാണ്. നമ്മുടെ ഈ വലയിലുള്ള മീനാണ് ഈ എടുത്തിടുന്നത്. ഇതിൽ രണ്ട് മൂന്ന് മീൻ ഇറങ്ങിപ്പോയി. ഈ കുറച്ച് മീനുണ്ടായിരുന്നു, ആകെ ഇത്ര മീനുള്ളായിരുന്നു. അപ്പം നേരത്തെ ചാല് വെച്ച കണക്ക് അത്ര മീനൊന്നും ഇല്ല, എന്നാലും രണ്ടോ മൂന്നോ മീനിട്ടുള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഇനി അടുത്ത വീഡിയോസ് ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ മീൻ പിടിക്കുന്നുണ്ട്, ഇവിടുന്ന് വേറെ സ്ഥലങ്ങളിൽ മാറി. അപ്പോൾ ആ മീൻ പിടുത്തമൊക്കെ അടുത്ത വീഡിയോയിലേ വരത്തുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള മീൻ പിടുത്തം നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി ഒന്ന് നോക്കാനും കാണാം. വേവിച്ചേട്ടാ ഒരായി പറഞ്ഞു
ഹായ്.
ചേട്ടാ, അടുത്ത വീഡിയോ നമുക്ക് ഇനി അടുത്ത മീൻ പിടുത്തമുള്ള സ്ഥലത്ത് നിന്നല്ലേ?
ഉം. ഉം.
ആ ശരി എന്നാൽ.